മുൻ BJP ജില്ലാ പ്രസിഡന്റ് അനീഷ് കൂടി ചേരുന്നുണ്ട്. നമസ്കാരം സാർ. ഇപ്പോൾ ഈ MR Ajith കുമാറിനെ എതിരെ ഒരു റിപ്പോർട്ട് വന്നിരിക്കുകയാണ്, അത് സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്തു. കൃത്യനിർവഹണത്തിൽ വീഴ്ച സംഭവിച്ചു എന്നൊക്കെയാണ് DGP report നൽകിയിരിക്കുന്നത്. പക്ഷേ DGPയുടെ ഈ റിപ്പോർട്ട് സർക്കാരിലേക്ക് എത്തുമ്പോൾ ഒരു നടപടി പ്രതീക്ഷിക്കാമോ? കാരണം മുൻ സംഭവങ്ങളിലൊക്കെ പലപ്പോഴും ഇത്തരത്തിൽ ഇഷ്ടക്കാർക്കെതിരെ അല്ലെങ്കിൽ അവർ നോക്കുന്ന ആൾക്കാർ അവരുടെ ഇഷ്ടക്കാർക്കെതിരെ ഇത്തരത്തിൽ നടപടികൾ വന്നാൽ ഒന്നും സംഭവിക്കാറില്ല.
അല്ല, ഇതില് പിന്നെ ഇത് സത്യത്തിൽ ഈ സർക്കാരിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിലെന്തെങ്കിലും നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആത്മാർത്ഥമായിട്ടുള്ള റിപ്പോർട്ടൊന്നുമല്ല. ഇതിലവർക്ക് അവരുടെ മന്ത്രിമാരെ സംരക്ഷിക്കണം. ആ മന്ത്രിമാരെ വെള്ളപൂശിക്കൊണ്ട് ഒരു ഉദ്യോഗസ്ഥനെ മാത്രം പഴിചാരിയിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. സത്യത്തില് തൃശ്ശൂരിൽ നിന്നുള്ള രണ്ട് മന്ത്രിമാര്, ആ രണ്ട് മന്ത്രിമാര് ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് ആ സംഭവ സ്ഥലത്ത് വരാനോ ഈ പ്രശ്നത്തിൽ ഇടപെടാനോ ഈ പ്രശ്നം പരിഹരിക്കാനോ ഒരു തരത്തിലുള്ള നടപടി അവരുടെ ഭാഗത്തുണ്ടായിട്ടില്ല. ബിന്ദു മന്ത്രിയാണെങ്കിലും അതുപോലെ രാജനാണെങ്കിലും ഒന്നും തന്നെ ഈ പൂരത്തിൽ ഇത്രയും വിഷയങ്ങൾ നടക്കുന്ന സമയത്ത് അതിലൊന്നും ഒരു തരത്തിലുള്ള ഇടപെടലും നടത്തിയിട്ടില്ല. അപ്പൊ അതിനെ കുറിച്ചിട്ടൊന്നും ഈ റിപ്പോർട്ടിൽ പരാമർശമില്ല. വെറും ഉദ്യോഗസ്ഥനെ കുറിച്ചിട്ടുള്ള പരാമർശം മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ മന്ത്രിമാരെ സംരക്ഷിക്കാനും സ്വന്തം കഴിവുകേട് മറച്ചു വെക്കാനും വേണ്ടി ഉദ്യോഗസ്ഥരെ മാത്രം പഴിചാരി രാഷ്ട്രീയമായിട്ട് രക്ഷപ്പെടാനുള്ള ഒരു റിപ്പോർട്ടാണ് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതിന്റെ പേരിൽ എന്തെങ്കിലും നടപടി ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല.
ഇപ്പൊ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഒരു കൂട്ടരെ രക്ഷിക്കാൻ വേണ്ടി ഇപ്പോൾ MR Ajith കുമാറിനെ ബലിയാടാക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? കാരണം പല ഘട്ടങ്ങളിലും ഈ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ഉൾപ്പെടെ അല്ലെങ്കിൽ ഈ ഇത്തരത്തിൽ ഈ വലിയൊരു ആരോപണമാണ്, അതായത് ചരിത്രത്തിൽ ആദ്യമായി നമ്മുടെയൊക്കെ ഏറ്റവും വലിയൊരു വിശ്വാസവും വളരെ ആഘോഷവും ഒക്കെയാണ് ഒരു പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം നേരിടുമ്പോൾ തന്നെ സ്ഥാനക്കയറ്റം ലഭിക്കുന്നു, മറ്റു ചുമതലകൾ നൽകുന്നു. അത്തരത്തിൽ സർക്കാരിനൊപ്പം ചേർത്ത് പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
അതെ, തീർച്ചയായിട്ടും അദ്ദേഹം സർക്കാരിന്റെ സ്വന്തം ഉദ്യോഗസ്ഥനാണ്, പിണറായി വിജയന്റെ ഏറ്റവും അടുപ്പക്കാരനാണ്. അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കാൻ വേണ്ടി പോകുന്നില്ല. സർക്കാരിന്റെ ഇംഗിതം നടപ്പാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. സർക്കാരിന്റെ ഇംഗിതം എന്ന് പറഞ്ഞാൽ എല്ലാ ഉത്സവങ്ങളും കയ്യേറുക, മുടക്കുക, ആചാരങ്ങൾ മുടക്കുക, ഇതൊക്കെ സർക്കാരിന്റെ ഒരു ഇംഗിതമാണ്. ആ ഇംഗിതത്തിന് സർക്കാർ ആവശ്യപ്പെട്ടത് പ്രകാരമുള്ള ഒത്താശ ചെയ്യുക മാത്രമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അല്ലാതെ അദ്ദേഹത്തിന് അതിൽ പ്രത്യേകം എന്തെങ്കിലും ഒരു താല്പര്യം പൂരം അട്ടിമറിക്കാനുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അത് രാഷ്ട്രീയ താല്പര്യമാണ്, CPM-ന്റെ താല്പര്യമാണ്. ശബരിമലയെ തകർക്കാൻ വേണ്ടിയിട്ട് CPM ചെയ്തതുപോലെ തന്നെയാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ഉത്സവം തകർക്കാൻ വേണ്ടിയിട്ട് CPM-ന്റെ അജണ്ടയാണ്. ഇത് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ അന്നു മുതൽ വിവിധ തലത്തിലുള്ള ഇടപെടലുകൾ പൂരം തകർക്കാൻ വേണ്ടിയിട്ടുണ്ടായിട്ടുണ്ട്. ഈ ഒരു വർഷം മാത്രമാണ് അതിനൊരു അപവാദം. അപ്പൊ അതെല്ലാ വർഷവും ഉണ്ടായിട്ടുണ്ട്. അമ്പലത്തിന്റെ ഉള്ളിൽ ലാത്തി ചാർജ് ഉൾപ്പെടെ നടന്നിട്ടുണ്ട്. ഈ വർഷം അതിന് ചുമതലപ്പെട്ട ആൾ അജിത് കുമാർ ആയിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് ഏതെങ്കിലും ഒരു വർഷം ഉണ്ടായിട്ടുള്ള ഒരു സംഭവമല്ല. അപ്പൊ അതൊരു സർക്കാരിന്റെ ഇംഗിതമാണ്, അത് നടപ്പാക്കാനാണ് ഉദ്യോഗസ്ഥൻ ശ്രമിച്ചിട്ടുള്ളത്. അതിന്റെ പേരിൽ ആ ഉദ്യോഗസ്ഥനെതിരെ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല.
ഇതിന്റെ ഏറ്റവും രസകരമായ മറ്റൊരു വശം, ഇപ്പോൾ BJPയോ കോൺഗ്രസോ ഒന്നുമല്ല, പ്രതിപക്ഷ പാർട്ടികളല്ല, സ്വന്തം ഘടകകക്ഷികൾ തന്നെയാണ് ഇതിൽ ഇവർക്കെതിരെ നിൽക്കുന്ന ഒരു സാഹചര്യം. ഘടകകക്ഷികളെ പോലും പറ്റിച്ചുകൊണ്ട് അന്വേഷണം അട്ടിമറിക്കുന്ന ഒരു നിലയിലേക്ക് CPM പോയൊരു കേസ് കൂടിയാണിത്.
അല്ല, സർക്കാരിന് എങ്ങനെയാണ് സ്വന്തം പാർട്ടി നേതാക്കന്മാർക്കെതിരെ മന്ത്രിമാർക്കെതിരെ നടപടിയെടുക്കാൻ സ്വീകരിക്കുക? അവരാണ് ഇതിലെ തെറ്റുകാരെന്ന് സർക്കാരിന് സമ്മതിക്കാൻ സാധിക്കുമോ? ഇതിലെ 100% ഇതിലെ തെറ്റുകാര് എന്ന് പറയുന്നത് അവരുടെ നേതാക്കന്മാരും അവരുടെ മന്ത്രിമാരുമാണ്. അവരുടെ അന്യായമായിട്ടുള്ള ഇടപെടല്, അതുപോലെ പ്രശ്നം ഉണ്ടായ സമയത്ത് ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവാതിരിക്കുക, ഇങ്ങനെ ഏത് തരത്തിൽ നമ്മൾ നോക്കിയാലും അവരുടെ മന്ത്രിമാരുടെയും അവരുടെ പാർട്ടി നേതാക്കന്മാരുടെയും ഭാഗത്തു വന്നിട്ടുള്ള വീഴ്ചയാണ് ഈ പൂരം അലങ്കോലപ്പെടാനുള്ള കാരണം. അപ്പൊ അതവർക്ക് തുറന്ന് സമ്മതിക്കാൻ സാധിക്കില്ലല്ലോ. അതാണ് അവിടെ സംഭവിക്കുന്നത്, വേറെ ഒന്നുമല്ല.
ശരി, വളരെയധികം നന്ദി സാർ.